നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷാനവാസ് നിവിൻ പ്രശ്നത്തെ തുടർന്ന് ഷാനവാസ് ഹോസ്പിറ്റലിലാവുകയും നിവിന് ലാലേട്ടൻ ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ മണി വീക്ക് ചാലഞ്ചിലൊന്നും നിവിന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നിവിന് അതിനൊരു അവസരം ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞ ടാസ്കുകളിൽ വെച്ചിട്ട് ഏത് ഓപ്ഷനാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിവിൻ തന്നെ സ്വയം കാർ ടാസ്ക് ഏറ്റെടുക്കുകയായിരുന്നു. അതിൻ്റെ പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തനിക്ക് ധൈര്യമുണ്ടെന്നും പുറത്തുപോയി പണം എടുത്ത് ഉള്ളിലേക്ക് എത്തുമെന്നും നിവിൻ ലാലേട്ടനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പ്രൊമോയിൽ നിവിൻ പുറത്തേക്ക് ഓടുന്നുണ്ട്, കാറിനുള്ളിൽ കയറി പണം തപ്പുന്നുണ്ട്. 1-2 സെക്കൻഡുകളൊക്കെ കാണിക്കുന്നുണ്ട്. മത്സരാർത്ഥികൾ വിളിച്ചു പറയുന്നുണ്ട് നിവിനെ ഓടിവാ എന്ന് പറയുന്നുണ്ട്. പ്രധാന വാതിൽ കടന്ന് നിവിനുള്ളിലേക്ക് കയറിയോ എന്ന് ഈ പ്രൊമോയിൽ നിന്നും വ്യക്തമല്ല. പ്രൊമോയിൽ ബിഗ് ബോസ് പറയുന്നുണ്ട് നിവിൻ സമയത്തിന് ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഷോയിൽ നിന്നും പുറത്താകുമെന്ന്. എന്നാലും നിവിൻ പുറത്തേക്ക് ഓടുകയായിരുന്നു. നിവിൻ അകത്തേക്ക് കടന്നോ നിവിന് പൈസ കിട്ടിയോ എന്നൊന്നും ഈ പ്രൊമോയിൽ നിന്നും വ്യക്തമല്ല. ഇതിനു മുമ്പ് വന്ന പ്രൊമോയിൽ ആദിലയും നിവിനും സാബുമോനും ബ്ലൈൻഡ്സ് കെട്ടി പ്രധാന വാതിലിനരികിൽ നിൽപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരാൾ പുറത്താകുമെന്ന് ലാലേട്ടനും ബിഗ് ബോസും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിവിൻ പൈസ എടുത്ത് ഉള്ളിലേക്ക് വന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. എന്ത് തന്നെയായാലും ബിഗ് ബോസ് ഷോയുടെ അവസാനത്തെ എലിമിനേഷൻ എപ്പിസോഡാണ് ഇന്നത്തേത്. വെയിറ്റ് ചെയ്യാം, സാബുമാനാണോ നിവിനാണോ പുറത്തായത് എന്നറിയാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.